എല്ലാവർക്കും VMS ടാക്കീസിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വമ്പൻ twist Bigg Boss Malayalam season 7 ഇപ്പോൾ നടന്നിരിക്കുകയാണ്. നമ്മുടെ അനീഷ് വീണ്ടും ഒരു മാസ സംഭവം ചെയ്തിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ വൈൽഡ് കാർഡ്സ് എല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം അനീഷിനിട്ടൊരു പണി കൊടുത്തു. അതായത് ഈ സീസണിലുടനീളം അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു പണി അവർക്ക് കൊടുത്തു. അത് മറ്റേ ഈ പണിപ്പുര ടാസ്കിൽ നിന്ന് കിട്ടിയത് ഇതനുസരിച്ചാണ് അത് കൊടുത്തത്. അപ്പം അതനുസരിച്ച് അനീഷിന് ആരെയും ഇനി സീസൺ കഴിയുന്നത് വരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് തന്നെ അറിയാം, ആ വീട്ടിൽ ഏറ്റവും ജെന്യുവിനായിട്ട് ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നതും ജഡ്ജ്മെന്റ് ചെയ്യുന്നതും അനീഷാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ ഈ പവർ പോയതിന് ശേഷം അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിരുന്ന സമയത്താണ് ഇന്ന് അവിടെ നോമിനേഷൻ്റെ ദിവസമാണ്. ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് നോമിനേഷൻ്റെ സമയമായി. കുറച്ച് പേരൊക്കെ നേരത്തെ നോമിനേറ്റഡ് ആയിരുന്നു ഡയറക്റ്റ്. അതുപോലെ ലാലേട്ടൻ പറഞ്ഞതിനനുസരിച്ച് അനുമോളൊക്കെ നോമിനേറ്റിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണമെന്നുള്ള സാധാ ഒരു വോട്ടിംഗ് പ്രക്രിയയാണ് നടന്നത്. എല്ലാവരും നോമിനേറ്റ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം അനീഷ് പയ്യെ എണീറ്റ് ആ ലിവിങ് റൂമിൻ്റെ മെയിൻ സ്ഥലത്ത് നിന്ന് അങ്ങ് തുടങ്ങി. അതായത് പുള്ളി ഓപ്പൺ നോമിനേഷൻ അങ്ങ് ചെയ്തിട്ടുണ്ട്. അതായത് കൺസെഷൻ റൂമിൽ പോയിട്ട് ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ. കൺസെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നേ റൂളുള്ളൂ. പുള്ളി എന്ത് ചെയ്ത്, ഡയറക്റ്റ് എണീറ്റ് ലിവിങ് റൂമിൽ തന്നെ ഇരുന്ന് നെവിൻ്റെയും അനുമോളുടെയും പേര് ഡയറക്റ്റായിട്ട് അങ്ങ് നോമിനേറ്റ് ചെയ്തു. പക്ഷേ ബിഗ് ബോസ് അത് കൗണ്ട് എടുത്തിട്ടില്ല. എങ്കിലും ഇത് നോക്കുമ്പം ഒരു പക്ഷേ റൂൾ വയലേഷൻ അല്ല. എല്ലാവരും പറയുന്നു റൂൾ വയലേഷൻ ആണ്. പക്ഷെ ഇതെങ്ങനെ റൂൾ വയലേഷൻ ആവും? കാരണം ആള് കൺസെഷൻ റൂമിൽ പോയി പറഞ്ഞിട്ടില്ല. മാത്രമല്ല കൺസെഷൻ റൂമിൽ പറഞ്ഞ കാര്യം പുറത്തു വന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മാത്രമല്ല പുള്ളിക്ക് ഡയറക്റ്റ് ആൾ ചെയ്യാനിരുന്ന പേര് പറയാൻ പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. എങ്ങനെ നോക്കിയാലും ഇത് റൂൾ ബ്രേക്ക് അല്ല. മാത്രമല്ല പുള്ളി ഇൻഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അതും ആരും പറയാൻ ധൈര്യം കാണിക്കാത്ത പേര്, അനുമോളുടെ പേര്. ഇത്രയും പ്രശ്നം നടന്നിട്ടും അനീഷ് അനുമോൾക്കെതിരെ ഇതുവരെ തിരിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആൾ അടിക്കേണ്ട ടൈമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പറയുന്ന മൈൻഡ് ഗെയിം എന്ന് പറയുന്ന ഒരു സാധനം. അനീഷ് ഒരു രക്ഷയില്ല കേട്ടാ. പുള്ളി വീണ്ടും മാസ് ആയി തന്നെ അങ്ങ് നിൽക്കുകയാണ്. ഇതോടുകൂടി സത്യം പറഞ്ഞാൽ ഈ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം വൈൽഡ് കാർഡൊക്കെ ചമ്മി നാറിപ്പോയി. കാരണം അവർ കൊടുത്ത ഒരു പണിയാണ് അനീഷിന് സീസൺ കഴിയുന്നതുവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ അതിനെല്ലാം പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ആള് ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് അല്ല, ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു കിഡിലെ മൂവ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ.